ഇന്നലെ ഭീമാപള്ളി ഉറൂസിൻ്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു കേട്ടോ, ലാസ്റ്റ് നൈറ്റ് ആയിരുന്നേ. അപ്പം ഞങ്ങൾ ഇന്നലെ നൈറ്റിൽ ഒരു നൈറ്റ് റൈഡൊക്കെ പോയി ജസ്റ്റ് അവിടേക്കൊന്ന് കറങ്ങി ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചുവെങ്കിലും പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി നൈച്ചുവിനൊരു ബലൂണൊക്കെ മേടിച്ച് ഞങ്ങൾ അതേപോലെ ഇങ്ങ് തിരിച്ചു വന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് കറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് തിരിച്ചു വന്നു. വന്നപ്പോൾ ഉണ്ട് എല്ലാവർക്കും നല്ല വിശപ്പ്. പിന്നെ ഞാൻ കിച്ചണിൽ കയറി ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ പിന്നെ അതെടുത്ത് പൊരിച്ചു. പിന്നെ നമ്മുടെ ഇൻഡോമി എടുത്ത് നൂഡിൽസ് അങ്ങ് വെച്ചു കേട്ടോ. രാത്രിയിലിങ്ങനെ ചില ഡ്രൈവൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ ഒരു വിശപ്പൊക്കെ സ്ഥിരമാണല്ലേ. ശരിക്കും നല്ല ശീലമൊന്നും അല്ലാതെ ഈ നട്ടപ്പാതിരാത്രിക്ക് നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിക്കുക അല്ലെങ്കിൽ നട്ടപ്പാതിരാത്രിക്ക് ഫുഡ് കഴിക്കുക എന്നൊക്കെ പറയുന്നത് നല്ല ശീലം അല്ലെങ്കിൽ പോലും നൈറ്റ് ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും ഫാമിലി ആയിട്ടൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നതൊക്കെ ഒരു രസമാണല്ലേ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു പ്ലേറ്റിൽ തന്നെ രണ്ട് സ്പൂണൊക്കെ ഇട്ട് അങ്ങനെ നല്ല രസമായിട്ട് അങ്ങനെ നൂഡിൽസൊക്കെ കഴിച്ചു. ഫ്രഞ്ച് ഫ്രൈസ് കൂടെയൊക്കെ അടിപൊളിയായിട്ടൊക്കെ കഴിച്ചു.